പുതിയ ടൂറിസ്റ്റ് ടാക്സ് ഈടാക്കുന്ന നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുകയാണ് എഡിൻബർഗ് കൗൺസിലർമാർ. ഇതുവഴി ഖജനാവിലേക്ക് 50 മില്യൺ പൗണ്ട് അധികമായി സമാഹരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. കുറച്ചു കാലത്തേക്ക് മാത്രം നഗരത്തിൽ താമസിക്കുന്ന വർക്കുമേൽ ട്രാൻസിയന്റ് വിസിറ്റർ ലെവി ചുമത്തുന്ന ആദ്യ സ്കോട്ടിഷ് നഗരമായി മാറിയിരിക്കുകയാണ് എഡിൻബർഗ്. ഇത്തരത്തിൽ സമാഹരിക്കുന്ന പണം തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിനായി വിനിയോഗിക്കും. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം ഇതിനോടകം നിലവിൽ വന്ന ഈ പുതിയ നികുതിയുടെ പരിധിയിൽ ഹോട്ടലുകൾ, B&B, self catering accommodation, Airbnb പോലുള്ള വെബ്സൈറ്റുകളിലൂടെ വാടകയ്ക്കെടുക്കുന്ന മുറികൾ, മറ്റ് കെട്ടിടങ്ങൾ എന്നിവ ഉൾപ്പെടും. ഈ നീക്കം വിനോദസഞ്ചാരികളെ അകറ്റി നിർത്തുമെന്നും ഒരു വിനോദ കേന്ദ്രമെന്ന എഡിൻബർഗിന്റെ കീർത്തി ഇല്ലാതെയാക്കുമെന്നും വിമർശകർ പറയുന്നുണ്ട്. പോളിസി ആൻഡ് സസ്റ്റൈനബിലിറ്റി കമ്മിറ്റിയുടെ യോഗത്തിലാണ് ഈ നിർദ്ദേശം വോട്ടിനിട്ടത്. ഇത് നിലവിൽ വരുന്നതിനു മുൻപായിട്ടുള്ള 12 ആഴ്ചക്കാലത്തെ കൺസൾട്ടേഷൻ വരുന്ന ശരത്കാലത്ത് ആരംഭിക്കും. നിർദ്ദിഷ്ട 5% നികുതി കൂടുതലാണോ കുറവാണോ എന്നതായിരിക്കും കൺസൾട്ടേഷൻ. 2026-ലെ ഉത്സവകാലത്ത് പ്രാബല്യത്തിൽ വരുത്തുവാനിരിക്കുന്ന അധിക ലെവി 8 ശതമാനമായി ഉയർത്തണമെന്നാണ് സ്കോട്ടിഷ് പരിസ്ഥിതിവാദികൾ ആവശ്യപ്പെടുന്നത്. ഇത് നിലവിൽ വരുന്നതോടെ ആംസ്റ്റർഡാം, ബെർലിൻ, ന്യൂയോർക്ക് പോലുള്ള നഗരങ്ങൾക്ക് ഒപ്പമാകും എഡിൻബർഗിന്റെയും സ്ഥാനം. പൊതുസ്ഥലങ്ങളുടെ വികസനത്തിനും സൗകര്യത്തിനും മെച്ചപ്പെടുത്തുന്നതിനുമായിരിക്കും ഈ നികുതി വഴി ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിക്കുക. ഈ നികുതിയിൽ നിന്നുള്ള വരുമാനത്തിൽ 5 മില്യൺ പൗണ്ട് ഹൗസിംഗിനായി വിനിയോഗിക്കുമെന്നാണ് കൗൺസിൽ ലീഡർ കാമി ഡേ പറഞ്ഞിരിക്കുന്നത്. 35% കലാ സാംസ്കാരിക മേഖലയിൽ മുടക്കും. ഹൗസിംഗിനായി 20 മില്യൺ പൗണ്ട് നീക്കിവെക്കണമെന്നായിരുന്നു കൗൺസിലിലെ SNP അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് അവർ അവതരിപ്പിച്ച പ്രമേയം വോട്ടിംഗിൽ പരാജയപ്പെടുകയായിരുന്നു. News desk, Magnavision.